ഗ്രാം സ്വർണത്തിന് ആദ്യമായി പതിനായിരം രൂപ എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ട ദിനമായിരുന്നു ഇന്നലെ. മാത്രമല്ല, ഒരു പവൻ സ്വർണത്തിന് എൺപതിനായിരം രൂപ തൊട്ടതും ഇന്നലെയായിരുന്നു. സ്വർണവില അനുദിനം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിലെ ഇതുവരെ കഴിഞ്ഞ ഓരോ ദിവസവും ഓരോ റെക്കോർഡ് എന്ന നിലയിലായിരുന്നു മഞ്ഞലോഹം കുതിച്ചത്. ഈ സാഹചര്യത്തിൽ സ്വർണവിലയിൽ ഇതുവരെയുണ്ടായ മാറ്റങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. കേവലം ആഭരണം എന്നതിനേക്കാൾ ഉപരി സുരക്ഷിതമായ ആസ്തി എന്ന നിലയിലാണ് എല്ലാവരും സ്വർണത്തെ കാണുന്നത്. അതിനാൽ തന്നെ സ്വർണ്ണവിലയിലുണ്ടാകുന്ന മാറ്റത്തെ സാഗൂതം നിരീക്ഷിക്കുന്നവരാണ് മലയാളികൾ. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് പതിനായിരം രൂപയാണെങ്കിൽ വെറും പതിനേഴ് വർഷം മുൻപ് ഈ വിലയ്ക്ക് ഒരു പവൻ സ്വർണം കിട്ടുമായിരുന്നു. സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെയുണ്ടായ നാഴികക്കല്ലുകൾ ഇങ്ങനെയാണ്. ഒരു പവൻ സ്വർണത്തിന് അയ്യായിരം രൂപയാകുന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പത്തിനായിരുന്നു. അന്ന് ഗ്രാം സ്വർണത്തിന് വെറും അറുന്നൂറ്റി മുപ്പത് രൂപ മാത്രമായിരുന്നു വില. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം, അതായത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഒൻപതിനാണ് സ്വർണ്ണവില ആദ്യമായി പവന് പതിനായിരം കടക്കുന്നത്. അന്ന് ഗ്രാം സ്വർണത്തിന്റെ വില ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിരുന്നു. മൂന്ന് വർഷം കൊണ്ട് പവൻ വില ഇരട്ടി വർധനവാണ് ഉണ്ടായത്. എന്നാൽ വെറും രണ്ട് വർഷത്തിനുള്ളിൽ അയ്യായിരം രൂപ കൂടി വർദ്ധിച്ച് സ്വർണ്ണവില പവന് പതിനയ്യായിരത്തിലെത്തി. രണ്ടായിരത്തി പത്ത് നവംബർ എട്ടിനായിരുന്നു ഇത്. തൊട്ടടുത്ത വർഷം തന്നെ പവൻ വില എഴുപതിനായിരം കടന്നു. വെറും ഒരു വർഷം കൊണ്ടാണ് അയ്യായിരം രൂപ പവൻ സ്വർണത്തിന് കൂടിയത്. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് പത്തൊൻപതിനായിരുന്നു ഇരുപതിനായിരം എന്ന മാർക്ക് സ്വർണം പിന്നിട്ടത്. അതിനുശേഷം സ്വർണ്ണവില മന്ദഗതിയിലായി. ഇരുപത്തി അയ്യായിരത്തിലേക്ക് സ്വർണ്ണവില എത്തുന്നത് എട്ട് വർഷം കഴിഞ്ഞിട്ടാണ്, രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപതിന്. ഒരു വർഷം പൂർത്തിയാകും മുൻപ് സ്വർണം മുപ്പതിനായിരത്തിലും എത്തി. രണ്ടായിരത്തി ഇരുപത് ജനുവരി ആറിന് മുപ്പതിനായിരം രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. അവിടെ നിങ്ങോട് സ്വർണം നടത്തിയത് സമാനതകളില്ലാത്ത കുതിപ്പാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ആറിന് മുപ്പതിനായിരം രൂപയായിരുന്ന സ്വർണത്തിന്റെ വില അതേ വർഷം ഓഗസ്റ്റ് ആയപ്പോഴേക്കും നാൽപ്പത്തിരണ്ടായിരത്തിലെത്തി. അതായത് വെറും എട്ട് മാസം കൊണ്ട് ഒരു പവൻ സ്വർണത്തിന് കൂടിയത് പന്ത്രണ്ടായിരം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും സ്വർണം വലിയ കുതിപ്പാണ് നടത്തിയത്. പവൻ വില ആദ്യമായി നാൽപ്പത്തി മൂവായിരം മുതൽ നാൽപ്പത്തി ഏഴായിരം വരെ എത്തിയത് ഈ വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ആദ്യമായി സ്വർണം നാൽപ്പത്തി എട്ടായിരത്തിലേക്ക് പവൻ വില കുതിക്കുന്നത്. അതേ മാർച്ചിൽ തന്നെ അൻപതിനായിരത്തിലേക്കും സ്വർണ്ണവില തൊട്ടു. ഒരു പവൻ സ്വർണത്തിന് അര ലക്ഷം എന്ന രൂപയിലെത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ഒൻപതിനായിരുന്നു. അന്ന് ആറായിരത്തി മുന്നൂറ് രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ആ വർഷം മെയ് മാസത്തിൽ തന്നെ അൻപത്തി അയ്യായിരം എന്ന മാന്ത്രിക സംഖ്യയും സ്വർണം തൊട്ടു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനാണ് സ്വർണ്ണവില അറുപതിനായിരത്തിലെത്തുന്നത്. അതേ വർഷം മാർച്ച് പതിനാലിന് പവൻ വില അറുപത്തി അയ്യായിരത്തിലും എത്തി. ഒരു മാസം തികയും മുൻപേ ഏപ്രിൽ പന്ത്രണ്ടിന് പവൻ വില എഴുപതിനായിരം കടന്നു. ജൂലൈ ഇരുപത്തിമൂന്നിനായിരുന്നു പവൻ സ്വർണത്തിന്റെ വില മുക്കാൽ ലക്ഷം അഥവാ എഴുപത്തി അയ്യായിരം കടന്നത്. സെപ്റ്റംബർ ഒൻപതിന് പവൻ വില എൺപതിനായിരം പിന്നിട്ടപ്പോൾ ഗ്രാം വില ചരിത്രത്തിലാദ്യമായി പതിനായിരം രൂപ എന്ന മാന്ത്രിക സംഖ്യയിലെത്തി.
Subscribe to One India and never miss an update.